എല്ലാവർക്കും നമസ്കാരം. ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളിൽ അടുത്തതാണ് ഭോഗാപവർഗാർത്ഥം drishyam. bhogam എന്ന് പറഞ്ഞാൽ ലൗകികമായി നമ്മൾ ഓരോന്ന് അനുഭവിക്കുന്നതിനെയാണ്. തിന്നുക, കുടിക്കുക, മണക്കുക, തൊട്ട് തൊട്ട് ആനന്ദിക്കുക, സ്വാദറിയുക. അതായത് ഇതിനെയെല്ലാം ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയും നമ്മൾ അറിയുന്നതിനെയാണ് ഭോഗമെന്ന് പറയുക. നമ്മൾ അനുഭവിക്കുന്നതിനെ കണ്ട് സുന്ദരമായ ഒരു കാഴ്ച കാണുന്നു, അത് ഭോഗമാണ്. മനോഹരമായ ഒരു ഭക്ഷണം കഴിക്കുന്നു, നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കഴിക്കുന്നു, ഇനി ടേസ്റ്റ് ഇല്ലാത്തതായാലും ശരി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അത് ഭോഗമാണ്. നല്ല കാഴ്ച ഭോഗമാണ്. നല്ല ഒരു സുഗന്ധം ആസ്വദിക്കുന്നു, ഭോഗമാണ്. നമ്മൾ തൊട്ടറിയുന്നു, അത് ഭോഗമാണ്. സ്വാദറിയുന്നു, ഭോഗമാണ്. നല്ല മനോഹരമായ ഒരു പാട്ട് കേൾക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശബ്ദം നിങ്ങൾക്ക് അത് ഭോഗമാണ്. ശബ്ദം കേൾക്കുന്നതും കേട്ട് ആനന്ദിക്കുന്നത് ഭോഗമാണ്. അപ്പോൾ അഞ്ചിന്ദ്രിയങ്ങൾ വഴിയും നമ്മൾ അനുഭവിക്കുന്നതിനെയാണ് bhogam എന്ന് പറയുക. apavargam എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. അപ്പോൾ drishyam എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ദൃശ്യപ്രപഞ്ചം മുഴുവൻ വരും, ഈ ലോകം മുഴുവൻ ദൃശ്യപ്രപഞ്ചം. അപ്പോൾ ആചാര്യൻ ഇവിടെ പറയുന്നത് ദമ്പതിമാർ മനസ്സിലാക്കണം, ഗൃഹസ്ഥാശ്രമത്തിൽ കയറുന്നവർ മനസ്സിലാക്കണം, ഭോഗാപവർഗാർത്ഥം, അപ അപവർഗാർത്ഥം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി, ഭോഗാപവർഗാർത്ഥം ഭോഗത്തിനും അപവർഗത്തിനും വേണ്ടിയാണ് drishyam, ഈ ദൃശ്യപ്രപഞ്ചം മുഴുവൻ. നിങ്ങളീ കാണുന്ന ഈ പ്രപഞ്ചത്തിലോട്ട് നിങ്ങളെ വിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ പുറമേക്ക് കാണുന്ന ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് ഭോഗിക്കാനും മോക്ഷത്തിനും വേണ്ടിയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സൂത്രമാണ്. നമ്മളോട് പലരും ആചാര്യന്മാർ പറയും, നിങ്ങളൊന്നും അതെടുക്കരുത്, ഇതെടുക്കരുത്, ചായ കുടിക്കരുത്, കാപ്പി കുടിക്കരുത്, മധുരപദാർത്ഥങ്ങൾ കഴിക്കരുത്, ഉപ്പ് കണ്ടമാനം തിന്നരുത്, അതോ ഭക്ഷണം മറ്റേത് കഴിക്കരുത്, ഈ ഭക്ഷണം കഴിക്കരുത്, വെയിൽ കൊള്ളരുത്, വെയിൽ കൊള്ളണം, ഇങ്ങനെ യാത്ര ചെയ്യരുത്, ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആൾക്കാർ പറയും. നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചില ചില നിയമങ്ങൾ സ്വയം അടിച്ചേൽപ്പിക്കുകയും ചെയ്യും. ആചാര്യൻ ഇവിടെ പറയുന്നത് അങ്ങനെയല്ല. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം നിങ്ങളുടെ കയ്യിൽ വരുന്നത്, പ്രപഞ്ചത്തിലുള്ള എല്ലാം തന്നെ, പക്ഷേ നിങ്ങളുടെ കയ്യിൽ വരുന്നത് അധർമ്മം പ്രവർത്തിക്കാതെ നിങ്ങളുടെ കയ്യിൽ വരുന്നതായിരിക്കണം. അതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കുകയും ചെയ്യാം. അപ്പോൾ ഓരോന്ന് അനുഭവിക്കുമ്പോഴും ഒരു കാര്യം ഓർമ്മ വേണം, ഇത് ഭോഗത്തിനും മോക്ഷത്തിനും രണ്ടിനും ഉപകരിക്കുന്ന രീതിയിലുള്ളത് മാത്രമേ സ്വീകരിക്കാവൂ.
ഇപ്പം നിങ്ങൾ രാവിലെ ഒരു ചായ കുടിക്കുന്നു, നാല് മണിക്കൊരു കാപ്പി കുടിക്കുന്നു. ഒരു ചായയും ഒരു കാപ്പിയുമല്ലേ ഒരു ദിവസം കഴിക്കുന്നുള്ളൂ. അത് ഭോഗത്തിനും ഉപകരിക്കും, മോക്ഷത്തിനും ഉപകരിക്കും. മോക്ഷത്തിന് തടസ്സമാവില്ല അത്. നേരെ മറിച്ച് രാവിലെ ഒരു ചായ, നാ പതിനൊന്ന് മണിക്കൊരു ചായ, ഉച്ചയ്ക്കൊരു ചായ, നാല് മണിക്കൊരു ചായ, അഞ്ച് മണിക്കൊരു ചായ, അങ്ങനെ നിരവധി ചായയാണ് കുടിക്കുന്നതെങ്കിൽ അത് ഭോഗത്തിന് മാത്രമേ ഉപകരിക്കൂ, മോക്ഷത്തിന് ഉപകരിക്കില്ല. നിങ്ങൾ രാവിലെ മിതമായി ഭക്ഷണം കഴിക്കുന്നു, രണ്ട് ചപ്പാത്തി തിന്നുന്നു, ഇച്ചിരി കടലക്കറിയും കൂടെ കഴിക്കുന്നു. അത് അത് കഴിഞ്ഞ് ഒരു മൂന്ന് മൂന്നര നാല് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾ രണ്ട് ചപ്പാത്തിയും ഒരു ഇച്ചിരി കടലക്കറിയും കൂടെ കഴിക്കുന്നു. വീണ്ടും ഒരു മൂന്നര മണിക്കൂർ കഴിയുമ്പോൾ ഒരു ലഘുവായി ഒരു വട തിന്നുന്നു, അല്ലെങ്കിൽ ഒരു കൊഴുക്കട്ട തിന്നുന്നു, ലഘുവായ ഒരു ആഹാരം കഴിക്കുന്നു. ഇങ്ങനെ മൂന്നര മണിക്കൂർ ഇടവിട്ട് നിങ്ങൾ ലഘുവായി ഒരു ആഹാരം കഴിച്ചാൽ അത് bhogam മാത്രമല്ല, ഭോഗത്തിനും ഉപകരിക്കും, മോക്ഷത്തിനും ഉപകരിക്കും. അമിതമായിട്ട് കഴിക്കുന്നില്ലല്ലോ. അതിനു പകരം രാവിലെ ഒരു പന്ത്രണ്ട് ദോശ അങ്ങ് തിന്നുന്നു, ഉച്ചയ്ക്ക് രണ്ടര കിലോ അരിയുടെ ചോറുണ്ണുന്നു, നാലു മണിക്ക് കടിയാണെന്ന് പറഞ്ഞ് നാഴി പാലുകൊണ്ടുള്ള ചായയും അതിനോടൊപ്പം വയറ് നിറച്ച് മറ്റെന്തെങ്കിലും സാധനങ്ങളും കൂടെ അകത്താക്കുന്നു. എന്നിട്ട് രാത്രി ഒൻപത് മണിക്ക് അത്താഴം കഴിച്ചില്ല എന്ന് പറഞ്ഞ് നമ്മൾ അത്താഴം കഴിക്കും. ഇത് ഭോഗമാണ്, മോക്ഷമല്ല. അത് മോക്ഷത്തിന് ഉപകരിക്കില്ല. ഒന്നിനെയും വേണ്ടെന്ന് വെക്കണ്ട, എല്ലാറ്റിനെയും മിതമായി ഭോഗിച്ചുകൊള്ളുക, അമിതമാകരുത്. അതി സർവത്ര വർജയേത് എന്ന് പറയും. അപ്പം മിതമായി എല്ലാറ്റിനെയും അനുഭവിക്കുന്നത് ഭോഗത്തിനും നല്ലതാണ്, മോക്ഷത്തിനും നല്ലതാണ്. ഒന്നിനെയും വേണ്ടെന്ന് വെക്കാനല്ല ആചാര്യൻ പറയുന്നത്. പക്ഷേ ഓരോ സാധനം ഭോഗിക്കുമ്പോഴും, അതായത് അനുഭവിക്കുമ്പോഴും ഭോഗവും മോക്ഷവും ഒരുമിച്ച് വരണം. മോക്ഷത്തിന് മാത്രം ഉപകരിക്കുന്നതാണെങ്കിൽ അത് സന്യാസിക്കേ പറ്റൂ. നമ്മൾ ഗൃഹസ്ഥനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഗൃഹസ്ഥൻ എന്ത് ചെയ്താലും എന്തനുഭവിച്ചാലും അത് ഭോഗത്തിനും ഉപകരിക്കണം, മോക്ഷത്തിനും ഉപകരിക്കണം. സന്യാസി എന്ത് ചെയ്താലും അത് ഭോഗത്തിനല്ല, മോക്ഷത്തിന് മാത്രമേ ഉപകരിക്കാവൂ. അതുകൊണ്ട് സന്യാസി ചിലപ്പോൾ ഭക്ഷണം കഴിച്ചില്ല എന്ന് വരും, വാ ശ്വാസം എടുക്കുന്നത് കുറച്ചെന്ന് വരും, യാത്ര ചെയ്യുന്നത് കുറച്ചെന്ന് വരും. അത് വേറെ ഒരു കാര്യമാണ്. അത് നമ്മൾ സന്യാസത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കും. ഗൃഹസ്ഥൻ ചെയ്യേണ്ടത്, ഗൃഹസ്ഥൻ ചെയ്യുന്ന എല്ലാം ഭോഗത്തിനും മോക്ഷത്തിനും ഉപകരിക്കുന്നതാണ്. ഈ ദൃശ്യപ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഭോഗത്തിനും മോക്ഷത്തിനുമാണ്. എല്ലാം അനുഭവിച്ചോളുക, പക്ഷേ മോക്ഷത്തിനും കൂടി ഉപകരിക്കുന്നതാണ് എന്ന് വിചാരിക്കണം. അങ്ങനെയാകുമ്പോൾ അതിന് കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ പ്രാപിക്കുന്നത് ഭോഗത്തിനും മോക്ഷത്തിനും നല്ലതാണ്. അതല്ലാതെ വേറെ മറ്റ് സ്ത്രീകൾക്ക് പിന്നാലെ പോകുന്നത് ഭോഗമാണ്, മോക്ഷമല്ല. അത് മോക്ഷത്തിന് ഉപകരിക്കില്ല, നരകയാതനകളെ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇവിടെ ആചാര്യൻ പറയുന്നത് ഈ ദൃശ്യപ്രപഞ്ചം മുഴുവൻ ഇത് രണ്ടിനും ഉപകരിക്കുന്ന രീതിയിൽ വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. ഭോഗാപവർഗാർത്ഥം drishyam.